ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളുണ്ടാക്കാൻ പോകുന്ന ഈ ചൂട് സമയത്ത് കുടിക്കാൻ പറ്റിയ അടിപൊളി ഒരു ജ്യൂസാട്ടോ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട. പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ളൊരു സാധനം വെച്ച് തന്നെ കേട്ടോ നമ്മളുണ്ടാക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ തക്കാളി കേട്ടോ ഇന്ന് juice ഉണ്ടാക്കാൻ തക്കാളി ജ്യൂസാണ്. 4 തക്കാളി ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഈ സൈഡും ചെത്തിക്കളഞ്ഞ ശേഷം അരിഞ്ഞെടുക്കാം. പിന്നെ 4 ഏലക്ക. ഈ 4 ഏലക്ക മുഴുവൻ വേണ്ട, 2ഓ 3ഓ ഏലക്ക ഇട്ടാൽ മതി കേട്ടോ. ഇനി ഏലക്ക ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ ഏലക്ക കൊടുക്കുന്നതാണ് ടേസ്റ്റ്. അപ്പോൾ തക്കാളിക്ക് ഏതാണ്ട് ഇതുപോലെ നല്ലതുപോലെ കഴുകി അരിഞ്ഞിട്ട് നമുക്ക് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കാം. മിക്സിയിലെ ജാറിലേക്ക് ഇട്ട് കൊടുത്ത ശേഷം പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. പഞ്ചസാര നമ്മുടെ മധുരത്തിനനുസരിച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ഞാൻ 3 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് മധുരം കൂടിയും കുറച്ചും നമ്മുടെ ടേസ്റ്റ് അനുസരിച്ച് ഇട്ട് കൊടുക്കാമേ. 3 സ്പൂൺ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുത്ത ശേഷം തണുത്ത വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. തണുത്ത വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് ആ ഏലക്ക നമ്മളെടുത്ത് വെച്ചല്ലോ അതും കൂടി ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സിയിൽ അടിച്ചെടുക്കണം. നല്ലതുപോലെ അടിച്ച ശേഷം ഇതുപോലെ ഒരു അരിപ്പയിൽ നമുക്കൊന്ന് അരിച്ചെടുക്കാം. നല്ലതുപോലെ അരഞ്ഞു വരണം, എന്നിട്ട് വേണം നമ്മളിതുപോലെ അരിച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ നല്ല അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അരിപ്പയിൽ ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഒരു സ്പൂൺ വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതിയേ. ഇത് നല്ലതുപോലെ ഈ നമ്മൾ അരച്ചതെല്ലാം ഈ അരിപ്പയിൽ നിന്ന് പോയ ശേഷം നമ്മൾ കുറച്ച് തണുത്ത വെള്ളം കൂടി ഇതിനകത്ത് ഒഴിച്ചു കൊടുത്തിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഈ അരിപ്പയിലോട്ടൊന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഈ എടുത്ത ഈ തക്കാളിയുടെ ആ തൊലിയും ചണ്ടിയും മാത്രം കാണുള്ളേ, അത് മാത്രം നമുക്കങ്ങ് കളയാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ തക്കാളി ജ്യൂസ് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് റെഡി ആയിട്ടുണ്ട്. നല്ല രുചിയാണിത് കുടിക്കാൻ. നമുക്ക് നല്ല ക്ഷീണമൊക്കെ മാറും, നല്ല ടേസ്റ്റാണ്. നമ്മുടെ വീട്ടിലെപ്പോഴും കാണുന്നൊരു സാധനമല്ലേ തക്കാളി. അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാനും പറ്റും. പെട്ടെന്ന് ആരെങ്കിലും ഗസ്റ്റൊക്കെ കയറി വരുവാണെങ്കിൽ നമ്മുടെ കയ്യിലൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഇതുപോലെ juice ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടപ്പെടും കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അതുപോലെ തന്നെ ആരെങ്കിലും പെട്ടെന്ന് ഗസ്റ്റൊക്കെ വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ juice കൊടുക്കാൻ പറ്റിയതൊന്നും ഇല്ലയെന്നുണ്ടെങ്കിൽ ഇതുപോലെ തക്കാളി ജ്യൂസ് ഉണ്ടാക്കി കൊടുത്താൽ അവർക്ക് ഇഷ്ടമാവും കേട്ടോ. നല്ല ടേസ്റ്റാണ്. പിന്നെ ഏലക്ക ഞാൻ പറഞ്ഞില്ല, ഏലക്ക ഇല്ലാതെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ലാസ്റ്റ് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിനകത്ത് ഐസ് ക്യൂബും കൂടെ ചേർത്ത് കൊടുക്കാം. അത് നമ്മുടെ ഇഷ്ടാനുസരണം. തണുപ്പ് ഇത്തിരിയും കൂടെ കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ ഐസ് ക്യൂബും കൂടെ ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തക്കാളി ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ തക്കാളി കിട്ടുമ്പം ഇതുപോലെ juice ഉണ്ടാക്കി നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുകയും ചെയ്യും. പിന്നെ തക്കാളി എപ്പോൾ കയ്യിൽ കിട്ടിയാൽ നിങ്ങളിതുപോലെ juice ഉണ്ടാക്കി കുടിക്കുകയും ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ, thank you.